നമസ്കാരം, CN ന്യൂസിലേക്ക് സ്വാഗതം. പത്തനംതിട്ട ജില്ലയിൽ ശബരിമല തീർത്ഥാടനത്തിനായി പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന അടിയന്തര നിർവഹണ കേന്ദ്രം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. ഇതോടെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ശബരിമല സാനിറ്റേഷൻ സൊസൈറ്റിയുടെ മണ്ഡല മകരവിളക്ക് കാല പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഇക്കുറി 1000 ശുചീകരണ പ്രവർത്തകരെയാണ് വിശുദ്ധ സേനയിൽ അംഗങ്ങളായി എത്തിച്ചിട്ടുള്ളത്. നിലയ്ക്കൽ, പമ്പ, സന്നിധാനം, പന്തളം എന്നീ ഇടങ്ങളിൽ നിരന്തരം കർമ്മനിരതരായിരിക്കും ഇവർ. കുഞ്ഞാപ്പ് മൊബൈൽ ആപ്ലിക്കേഷന്റെ പ്രചാരണത്തിന് കൊല്ലം ജില്ലയിൽ തുടക്കമായി. കുട്ടികളുടെ സംരക്ഷണം ഉറപ്പാക്കുന്നതിന് വനിതാ ശിശുവികസന വകുപ്പ് വികസിപ്പിച്ച കുഞ്ഞാപ്പ് മൊബൈൽ ആപ്ലിക്കേഷന്റെ പ്രചാരണത്തിന് കൊല്ലം ജില്ലയിൽ തുടക്കമായി. ജില്ലാ കളക്ടർ അപ്സന പർവീൻ ലോഗോ പ്രകാശനം നിർവഹിച്ചു. ഒരാഴ്ച നീളുന്ന പ്രചാരണ പരിപാടികളാണ് ജില്ലാ ശിശു സംരക്ഷണ ഓഫീസിന്റെ നേതൃത്വത്തിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കുഞ്ഞാപ്പിലൂടെ ഏതൊരാൾക്കും കുട്ടികൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യാം. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. Vigilance and Anti Corruption Bureau അവതരിപ്പിക്കുന്ന സിവിൽ ഡെത്ത് നാടകം കോട്ടയം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ അരങ്ങേറി. കൈക്കൂലി കേസിൽ ഉൾപ്പെടുന്ന ഉദ്യോഗസ്ഥനും അവരുടെ കുടുംബവും സമൂഹത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന അവസ്ഥകൾ നാടകത്തിലൂടെ ചൂണ്ടിക്കാണിച്ച് സർക്കാർ ഉദ്യോഗസ്ഥർക്കിടയിൽ ബോധവൽക്കരണവുമായി Vigilance and Anti Corruption Bureau അവതരിപ്പിക്കുന്ന സിവിൽ ഡെത്ത് നാടകം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ അരങ്ങേറി. വിജിലൻസ് ഡയറക്ടർ മനോജ് എബ്രഹത്തിന്റെ ആശയത്തിൽ അസീം അമരവിളയാണ് നാടകം സംവിധാനം ചെയ്തത്. തിരുവനന്തപുരം വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയിലെ 10-ഓളം ഉദ്യോഗസ്ഥരാണ് അഭിനേതാക്കൾ. കേരളത്തിലെ എല്ലാ ജില്ലകളിലും നാടകം അവതരിപ്പിക്കും. നിലവിൽ ഏഴ് ജില്ലകളിൽ പര്യടനം പൂർത്തിയാക്കി. മഹാത്മാഗാന്ധി സർവകലാശാലയിലും പ്രദർശനം സംഘടിപ്പിച്ചു. നെടുമ്പാശ്ശേരി സിയാൽ കൺവെൻഷൻ സെന്ററിൽ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ പ്രാദേശികവൽക്കരണം എന്ന വിഷയത്തിൽ നടക്കുന്ന ദേശീയ സെമിനാർ കേന്ദ്ര പഞ്ചായത്ത് രാജ് സഹമന്ത്രി കപിൽ മൊറേശ്വർ പട്ടേൽ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര വിദേശകാര്യ പാർലമെന്ററി സഹമന്ത്രി വി മുരളീധരൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ബഡ്സ് പ്രതിഭകളുടെ തകതിമിയാട്ടത്തിൽ ചാമ്പ്യൻ പട്ടമണിഞ്ഞ് തൃശൂർ ജില്ല. കേരളത്തിലെ ബഡ്സ് കലാപ്രതിഭകൾ നിറഞ്ഞാടിയ സംസ്ഥാന ബഡ്സ് കലോത്സവം തകതിമിയിൽ ചാമ്പ്യൻ പട്ടമണിഞ്ഞ് തൃശൂർ ജില്ല. രണ്ടാം സ്ഥാനം എറണാകുളം ജില്ലയ്ക്കും മൂന്നാം സ്ഥാനം വയനാട് ജില്ലയ്ക്കുമാണ്. തൃശൂർ ജില്ലയിലെ എ സി അനീഷ് കലോത്സവത്തിന്റെ മികച്ച പ്രതിഭയായി. കുളങ്ങൾ ഒരിക്കലും മാലിന്യ കേന്ദ്രമായി മാറരുതെന്ന് കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ്. പരമ്പരാഗത ജലസ്രോതസ്സുകളുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചേർത്തല നഗരത്തിലെ പള്ളിക്കുളം, പരുന്തുകുളം എന്നീ കുളങ്ങളുടെ പുനരുദ്ധാരണ പ്രവൃത്തികളുടെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചേർത്തല നഗരസഭാ അധ്യക്ഷ ഷേർലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് എ എം ആരിഫ് എംപി മുഖ്യ അതിഥിയായി.
മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പ് ഡയറക്ടർ എസ് സുബ്രഹ്മണ്യൻ പദ്ധതി വിശദീകരണം നടത്തി. ചേർത്തല 18-ാം വാർഡിലെ പരുന്തുകുളവും പാർശ്വഭിത്തി നിർമ്മിച്ച് നവീകരിക്കുന്നതിന് 125 ലക്ഷം രൂപ അനുവദിച്ചു. 18 മാസം കൊണ്ട് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവയ്പ് ഇന്നു മുതൽ ഡിസംബർ 8 വരെ. alappuzha മൃഗസംരക്ഷണ വകുപ്പിന്റെ NACDP മൂന്നാം ഘട്ട പദ്ധതിയുടെ ഭാഗമായി കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവയ്പ് പരിപാടി നടത്തുന്നു. ഇന്നു മുതൽ ഡിസംബർ 8 വരെയാണ് പരിപാടി. മൃഗസംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥർ ഭവന സന്ദർശനം നടത്തി ഉരുക്കൾക്ക് സൗജന്യമായി കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവയ്പ് നൽകും. 4 മാസത്തിനു മുകളിൽ പ്രായമുള്ള പശു, എരുമ വിഭാഗത്തിലുള്ള കന്നുകാലികളെ കുളമ്പ് രോഗത്തിനെതിരെ പ്രതിരോധ സജ്ജരാക്കാനാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. വർണ്ണാഭമായ റാലിയുമായി alappuzha യിൽ ശിശുദിനം ആഘോഷിച്ചു. ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ വർണ്ണാഭമായ റാലിയുമായി ശിശുദിനം ആഘോഷിച്ചു. വിവിധ സ്കൂളുകളിൽ നിന്ന് SDV school മൈതാനത്തിലെത്തിയ കുട്ടികൾ ജാഥയായി ജില്ലാ കോടതി പാലം, മുല്ലയ്ക്കൽ ഇരുമ്പ് പാലം വഴി ഗവൺമെന്റ് ഗേൾസ് സ്കൂളിൽ എത്തിച്ചേർന്നു. കുട്ടികളുടെ പ്രസിഡന്റ് എമി റോസ് ബ്രിട്ടോ, പ്രധാനമന്ത്രി അലീറ്റ റോസ് ജോസഫ്, സ്പീക്കർ അഭിൻ രാജ്, അനാമിക ആർ പിള്ള എന്നിവരെ ജില്ലാ കളക്ടർ VR Krishna Teja കൈപിടിച്ച് വാഹനത്തിൽ കയറ്റി റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. Additional police superintendent TV Suresh Kumar guard of honour സ്വീകരിച്ചു. റാലിക്ക് ജില്ലാ ശിശുക്ഷേമ സമിതി ഭാരവാഹികളായ MC Prasad, treasurer KP Prathapan, അംഗങ്ങളായ Sreelekha, Naseer Punnakkal, K Nasar, ADC D Shins, DCPO TV Minimol, Anu James എന്നിവർ നേതൃത്വം നൽകി. DEICയുടെ ശിശുദിനാഘോഷ പരിപാടി ജില്ലാ കളക്ടർ ഉദ്ഘാടനം ചെയ്തു.